അതാരേലും വരുന്നുണ്ട്? മൈമൂന അല്ലേ? ബെർത്ത് കുറേ ആയല്ലോ കാണാതെ തന്നെ. ആ, എന്താണ് മൈമൂന, നിന്നെ കുറേ ആയല്ലോ കാണാത്തെ? നീ എവിടെ പോയിനെ? കലോടിച്ചിട്ടുണ്ട്. ആ, എന്ത് ചെല്ലണ്ടാണേ. ഞാൻ കാലത്തെ കീഞ്ഞിനാണ് പെരേന്ന്. എനിക്ക് ഇപ്പോൾ പണിയില്ലാത്ത ഭയങ്കര ഒരു ബുദ്ധിമുട്ടെല്ലാം ആയിപ്പോയി. ഞാൻ അങ്ങനെ ആടെ കയറിന്റെ മോളവിടെ പണിക്കാരത്തി ഉണ്ടായിന്. ഓളവിടുന്ന് വിട്ടിട്ട് പോ പോയിനല്ല. അങ്ങനെ പോയിന്ന് വേണ്ടിയിട്ട് ഞാൻ പോയത്. എന്തെങ്കിലും പത്ത് രൂപ കിട്ടിയെങ്കിൽ അത്രയും കായലായിട്ട് ഞാൻ പോയത്. അപ്പുറത്തേക്ക് ഓറ് ദുബൈക്ക് പോകാൻ വേണ്ടിയിട്ട് നല്ല പണിക്കാരത്തി അവിടുന്ന് വിട്ടിനത്. ഓരെല്ലാവരും അവിടുന്ന് പെര വിട്ടിട്ട് പോകുന്നെല്ലായിരുന്നു. അങ്ങനെ ഇപ്പം അവിടെ ആവശ്യമില്ലല്ലോ ആൾ ആളെ ഒന്നും. അങ്ങനെ രണ്ട് മൂന്ന് പേരയിൽ ഞാൻ പോയിട്ട് കേട്ട്, എന്നിട്ട് എവിടെയും പണിക്ക് എനിക്ക് കിട്ടിയില്ല. എല്ലാവർക്കും ഒരു പെരക്ക് പണിക്ക് പോകുന്ന എന്തൊക്കെ ഒരു എന്തോ ഒരു പുച്ഛം പോലെ ആക്കുന്നതാണ്. എന്ത് പണിയായെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടാകുമ്പോൾ നമ്മൾ എടുക്കാതിരിക്കാൻ പറ്റുന്നില്ലല്ലോ. എനിക്കിപ്പോൾ പണിയില്ലാതെ കുറേ ആയി, ഏടി പണിയില്ലാത്ത അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടായി. പിള്ളേർക്കെല്ലാം സ്കൂളെല്ലാം തുറന്നിട്ട് എല്ലാം പഠിപ്പെല്ലാം തുടങ്ങിയല്ലേ. പിന്നെ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇപ്പോൾ എവിടെയെങ്കിലും ഒരു പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ മതിയായിരുന്നു ഞാനിരിക്കുന്നത്. ഇപ്പോൾ എവിടെയും ഇപ്പോൾ ഇതുവരെ പണി കിട്ടിയിട്ടില്ല. പിന്നെ എന്താക്കുന്നതെന്ന് ഇരിക്കുന്നു. ഒക്കണേ അങ്ങനെയാ നീ പോയിട്ടുണ്ടായത്. അപ്പോൾ എവിടെ കിട്ടിയിട്ടില്ല ഇപ്പം നിനക്ക് പണി? ഓറ് ആ ദുബൈക്ക് പോകുന്നതെന്ന് ചൊന്നാട്ടിനി. അങ്ങനെയാന്തോ ഒരാളെ പോകുന്നെല്ലാം നാട്ടിനി. പിന്നെ പണിയില്ലാതെ എന്താക്കുന്നല്ലേ. ഈടെ ഞാൻ രണ്ട് മൂന്ന് ദിവസമായി, നീ ബാ. പിന്നെ രണ്ട് മൂന്ന് ദിവസമായിണ് ഞാൻ പനിയെല്ലാം വന്നിട്ട് കുറച്ച് നനക്കാനെല്ലാം ഉണ്ടായിന്. നീ കഞ്ഞി കുടിച്ചിനാ ഇപ്പോൾ? ഇവിടെ കുടിച്ചിട്ടില്ലല്ലോ. കഞ്ഞിയെല്ലാം കുടിച്ചിട്ട് കുറച്ച് നനക്കാനുണ്ട് എനിക്ക്. വൈകിട്ടാകുമ്പോൾ മോന്തിയാകുമ്പോൾ പോവാം, പിള്ളേർ സ്കൂളിൽ നിന്ന് വരുമ്പോൾ പോവാം, നീ ബാ. ആ, ഇല്ലണേ, കഞ്ഞി കുടിച്ചിട്ടില്ല. ഞാൻ കാലത്ത് ചായ കുടിച്ചിട്ടായിട്ട് അവിടെ നിന്നെല്ലാം വന്നത്. ആയി വരുന്നു. നീ ബുർക്കെല്ലാം മാറ്റിയിട്ട് ബാ, ചോറ് കഴിക്കാൻ. എന്നിട്ട് ചോറ് കഴിച്ചിട്ടായിട്ട് എനിക്ക് പഴിച്ചിട്ട് എന്താക്കണ്ടായിരുന്നു.
ആരോട് ഈ വിഷയം പറയുന്നുണ്ട്? ആരും ആ വിഷയം പറയുന്നുണ്ടത്? അത് എൻ്റെ ഒരു ചങ്ങായിണ, അത് ഓൾക്ക് ഓള് പണിക്ക് പോയിക്കൊണ്ടുണ്ടായിരുന്നു. ഓൾക്കിപ്പോൾ പണിയില്ലാത്ത കുറേ ദിവസമായല്ലോ, പിള്ളേരെ പഠിപ്പിക്കണ്ടേ. ഓള് മാപ്പിളക്ക് വലിയ സുഖമൊന്നും ഇല്ല എന്നല്ല, അങ്ങനെ പണിയെടുക്കാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ പോയിക്കൊണ്ടുണ്ടായിരുന്നു പണിക്ക്. ഇപ്പോൾ അവിടെ പണിയില്ലല്ലോ. അങ്ങനെ ഓള് പണി കഴിഞ്ഞിട്ട് വന്നത്. അപ്പം ഞാൻ വിളിച്ചവിടെ കുറച്ച് നനക്കാനെല്ലാം ഉണ്ട്, എന്തെങ്കിലും കുറച്ച് കൊടുക്കാമല്ലോ പോകുമ്പോഴത്തേക്കുണ്ട് ഞാൻ വിളിച്ചത്. കുറച്ച് നനക്കാനെല്ലാം ഉണ്ട് ഇവിടെ എന്നിട്ട് ഞാൻ വിളിച്ചത്. പിന്നെ നമ്മളവിടെ എപ്പോഴും ആളാക്കിയിട്ടൊന്നും പണിയെടുക്കലില്ലല്ലോ, അപ്പോൾ ഓളായതുകൊണ്ട് ഞാൻ വിളിച്ചത് എടുക്കട്ടെ എന്നിട്ട്. പിന്നെ നീ പോകാൻ കഴിഞ്ഞതല്ല. പിന്നെ എൻ്റെ മോള് ചെല്ലിയ ഇവിടെ അടുത്ത് തന്നെ ഒരു സ്കൂളിൽ, പ്രൈവറ്റ് സ്കൂളിൽ പിള്ളേർക്ക് ആയായിട്ട് പണി ആൾ വേണമെന്ന് പറയുന്ന കേട്ടിനല്ലോ. അപ്പോൾ ഓള് ചെല്ലിയ എനിക്ക് പറ്റുമെങ്കിൽ അവിടെ പോവാഞ്ഞി, പോയിട്ട് അവിടെ എടുക്കാഞ്ഞെന്ന് ചെന്നാണേനു. അപ്പം നിനക്കാണെങ്കിൽ പണിയില്ലാത്തതല്ല, അത് കാലത്ത് പോകണമായിരുന്നു. പിന്നെ ഉച്ചക്ക് രണ്ട് മൂന്ന് മണിയാകുമ്പോൾക്ക് രണ്ടര മണിയാകുമ്പോൾ കടന്ന് വരാം. പിള്ളേർ സ്കൂളിൽ നേരത്തെ പിന്നെ എനിക്ക് വരാം. പോകുമ്പോൾ കുറച്ച് കാലത്ത് പോകേണ്ടി വരുന്നു. അതെനിക്ക് പറ്റുമെങ്കിൽ അവിടെ നോക്കാവോ? അവളോട് കേട്ടോ, അവളോട് അതിൻ്റെ ഡീറ്റെയിൽസ് തരും. ആ ഇത് നിൻ്റെ ഉപകാരമായി. അപ്പോൾ സ്കൂളിലെ പണിക്ക് ഞാൻ പോവാം. ആ അതെനിക്ക് ചില നാട്ടിലുണ്ടാവും, അവിടെ ഉണ്ടെന്ന് എനിക്കറിയാലോ. ഇനി നല്ലൊരു ഉപകാരമായി. അത്രയെങ്കിലും കിട്ടിയെങ്കിൽ അത്രയും കാലമല്ലോ. അത് മാസത്തിൽ ശമ്പളം കിട്ടുന്നതെങ്കിലേ എന്നെങ്കിൽ അതെങ്കിലും ആവും. അപ്പം ഞാൻ വരട്ടാ, ഇൻഷാ അള്ളാ ഇനി കാണാം. ആ.